കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
ആയുർവേദ സ്ഥാപനത്തിന് ലൈസൻസ് അനുവദിക്കാൻ കൈക്കൂലി വാങ്ങിയ കേസിൽ തിരൂർ നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. തിരൂർ നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴിക്കോട് പന്തീരാങ്കാവ് സ്വദേശി പി.വി. സതീഷിനെയാണ് വിജിലൻസ് ഇൻസ്പെക്ടർ സന്ദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കന്മനം സ്വദേശി തിരൂർ നഗരസഭയിൽ ആരംഭിച്ച ആയുർവേദിക് വെൽനസ് സെന്ററിന് ലൈസൻസ് നൽകുന്നതിനാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ കൈക്കൂലി ചോദിച്ചത്. ലൈസൻസ് ലഭിക്കാൻ 10,000 രൂപ കൈക്കൂലി നഗരസഭ താൽക്കാലിക വാച്ച്മാൻ തൂമ്പിൽ ഷിഹാബുദ്ദീൻ വശം നൽകണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് വിജിലൻസ് ഒരുക്കിയ കെണിയിൽ ഷിഹാബുദ്ദീൻ വീഴുകയായിരുന്നു. ഷിഹാബുദ്ദീനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സതീശനെ രണ്ടാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ചൊവ്വാഴ്ച വിജിലൻസ് ഉദ്യോഗസ്ഥർ നഗരസഭാ ഓഫീസിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.